ജനാധിപത്യത്തിനെതിരെ വെല്ലുവിളി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡ് നശിപ്പിച്ച് സാമൂഹ്യ വിരുദ്ധർ. kalloorkad ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ കാർ അടയാളത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന സിനി മനോജ് ഇടപ്പഴത്തിന്റെ പ്രചരണാർത്ഥം സ്വന്തം സ്ഥലത്ത് കെട്ടിടച്ചുമരിൽ സ്ഥാപിച്ചിരുന്ന ചിത്രമാണ് ചൊവ്വാഴ്ച ഇരുട്ടിന്റെ മറവിൽ നശിപ്പിച്ചത്. ജനശ്രദ്ധ ആകർഷിച്ച പ്രചരണ ബോർഡാണ് വിജയസാധ്യത മുന്നിൽ കണ്ടാവണം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. വാർഡിലുള്ള വോട്ടർമാർ ഇത് നശിപ്പിക്കാൻ ഇടയില്ലെന്നും താൻ വളരെ ശാന്തമായും തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുമാണ് പ്രചരണ രംഗത്തുള്ളത്. എനിക്കെതിരെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രതികരണം മാനസിക വിഷമം ഉണ്ടാക്കിയെന്നും മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കും ഇതേ അവസ്ഥ ഉണ്ടാകരുതെന്നും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സ്ഥാനാർത്ഥി സിനി മനോജ് പങ്കുവച്ചു.
kalloorkad ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മലനിരപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാറടയാളത്തിൽ മത്സരിക്കുന്ന സിനി മനോജാണ് ഞാൻ. ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഞങ്ങളുടെ സ്വന്തം കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സും എഴുത്തുകളും ഉണ്ടായിരുന്നു. അതിൽ ഫ്ലെക്സ് കഴിഞ്ഞ രാത്രിയിൽ ആരോ നശിപ്പിച്ചതായി കാണുവാൻ ഇടയായി. ഞങ്ങൾ വളരെ ജനാധിപത്യ രീതിയിൽ തന്നെ റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞിരുന്ന അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ പ്രചരണങ്ങൾ ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വിജയസാധ്യത ഉള്ളതിനാൽ ആണെന്ന് തോന്നുന്നു ആരോ അത് കഴിഞ്ഞ രാത്രിയിൽ നശിപ്പിക്കുകയുണ്ടായി. അതിന് ഇതുപോലൊരു അനുഭവം ഒരു സ്ഥാനാർത്ഥിക്കും ഇനിയും ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നവർക്കെതിരെ ഇതുപോലെയുള്ള ഒളിഞ്ഞിരുന്നുള്ള ആക്രമണം ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. News desk Kalloorkad.